ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ഇടതുമുന്നണി നേടിയ ആധിപത്യത്തെ തകർത്തെറിയാൻ UDF BJP കേന്ദ്രങ്ങൾ ഒറ്റക്കെട്ടായി കൊണ്ടുവന്ന ഒരു നാടകമായിരുന്നു EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച വിഷയം. ആ വിഷയത്തിൽ ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ തന്നെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. EP-യുമായി ഒരു ഘട്ടത്തിലും ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് പ്രകാശ് ജാവദേക്കർ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. The Indian express എന്ന ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശ് ജാവദേക്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രകാശ് ജാവദേക്കർ ആ അഭിമുഖത്തിൽ പറയുന്നത് താനൊരു ദേശീയ നേതാവാണെന്നും പലരുമായും പല ഘട്ടത്തിലും കണ്ടുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട് എന്നുമാണ്. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, താൻ ആരുമായൊക്കെ ചർച്ച നടത്തുന്നു എന്ന് ശോഭാ സുരേന്ദ്രനും K സുധാകരനും എങ്ങനെ അറിയാമെന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ ഈ ചർച്ചാ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അസംബന്ധവും വ്യാജവുമാണെന്ന് പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. ഇത് BJPയിൽ പുതിയൊരു പോർമുഖം തുറക്കുന്നതിന്റെ സൂചന കൂടിയാണ് എന്ന കാര്യം നമ്മൾ കൂടുതലായി വിലയിരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ LDF അവസാന ലാപ്പ് വരെ നേടിയ ഒരു മേധാവിത്വമുണ്ട്. LDF ഉയർത്തിക്കൊണ്ടുവന്ന പ്രചരണങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ കിട്ടിയ ഒരു സ്വീകാര്യതയുണ്ട്. അതെല്ലാം അവസാന നിമിഷം തകർത്തെറിയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രകാശ് ജാവദേക്കർ EP ജയരാജനുമായി ചർച്ച നടത്തി എന്നൊരു വിവാദം ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ ആ വിവാദം അത്രയ്ക്കങ്ങോട്ട് കത്തിപ്പടർന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്ന ഘട്ടമുണ്ടായി. KPCC അംഗം കൂടിയായിരുന്ന പത്മജയുടെ പോക്ക് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം നമുക്ക് ആലോചിക്കാവുന്നതിനും ചിന്തിക്കാവുന്നതിനുമൊക്കെ അപ്പുറമായി. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ LDF നേടിയ മേധാവിത്വത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു BJP Congress കേന്ദ്രങ്ങൾ ഒറ്റക്കെട്ടായി ഈ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ LDF ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണങ്ങളിലൊന്ന് ഇന്നത്തെ congress നാളത്തെ BJP എന്നതായിരുന്നു. ആ പ്രചരണം വലിയ രീതിയിൽ വിജയം കണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം നമുക്ക് തന്നെ അറിയാവുന്നതാണ്, ഈ തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് വേളയിലും ഉൾപ്പെടെ നൂറുകണക്കിന് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെയാണ് BJPയിൽ ചേർന്നത്. അപ്പോൾ അങ്ങനെ പ്രതിരോധത്തിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ഈ വിവാദം. പക്ഷെ ആ വിവാദത്തിന്റെ മുന ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ ഈ നിലപാട് സ്വീകരിച്ചതോടെ, ഈ നിലപാട് വ്യക്തമാക്കിയതോടെ പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായ നിലപാട് വ്യക്തമാക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നപ്പോൾ കൃത്യവും വ്യക്തവുമായൊരു മറുപടി മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നൽകുകയുണ്ടായി. നമുക്ക് മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിലെ പ്രതികരണം കൂടി ഒന്ന് അവസാനമായി കേൾക്കാം.
എത്തി ഈ prakash javadekar തന്നെ കണ്ടിരുന്നു. പക്ഷെ സൗഹൃദമായ ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു അത് എന്നാണ് ഇ പി ജയരാജന്റെ ഇത്. പക്ഷെ പാർട്ടിയെ കാര്യം അറിയിച്ചിട്ടുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതൊരു സംശയത്തിന് ഇട നൽകുന്നുണ്ട്.
10 മിനിറ്റോളം സംസാരിച്ചിരുന്നു എന്നാണ് മൂപ്പര് പ്രതികരിച്ചത്.
അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതില് സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ ഉള്ള ഒരു അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം, എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ളയാളാണ്. ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ, പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടതായിട്ട് വരും. പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത്. ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലേ, നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, അതാണ് എൻ്റെ മനസ്സിൽ. അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ, അതൊന്നും ശത്രുതയിലല്ല, കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ. അങ്ങനെ ഇത് ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു പിശകുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.